അപ്പൊ ചാക്യാർക്ക് എന്താ പറയാനുള്ളേ?
ചാക്യാർക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്ത് തന്നെയായാലും ആലത്തൂരിന്റെ ഹൃദയഭാഗത്തുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ വരാനും സി ഐ സാറിനെയും എസ് ഐ സാർമാരെയും എല്ലാ സാർമാരെ കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സീതാറാം യു പി സ്കൂളിൻ്റെ നൂറ്റി മുപ്പത്തി മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു കലായാത്രയാണ്. തീർച്ചയായിട്ടും എല്ലാവരും വരിക. ഈ വരുന്ന ശനിയാഴ്ചയാണ് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ആറു മണിക്ക്. അപ്പൊ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമുണ്ട് ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ വിശേഷാൽ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും വരിക. നിങ്ങളുടെയൊക്കെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും കൂടെ ഉണ്ടാവണമെന്ന് മേൽക്കൊണ്ട കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് വേറൊരു കാര്യമുണ്ട് ഇപ്പുറത്ത്. ഹെൽമെറ്റ് വെച്ച് വാഹനം ഓടിക്കുക, അതല്ലെങ്കിൽ തല ഓംലേറ്റ് ആവും. ആരത് വായിക്കാറുള്ളത് ഉണ്ടോ? ഇല്ല. സീറ്റ് ബെൽറ്റ് ധരിക്കാറുമില്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുക. അത്രയൊക്കെ ഉള്ളു സാർ. എന്തായാലും നിയമം വലുത് തന്നെയാണ്. അപ്പൊ നമ്മുടെ നിയമപാലകർക്ക് നല്ലൊരു കൈയടി കൊടുക്കുക എല്ലാവരും. ഓക്കെ. അപ്പൊ സാർമാരെ വരാന്ന് പറഞ്ഞിട്ട് സാറേ വരാതിരിക്കരുതേ.